ഹായ് ഫ്രണ്ട്സ്, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സിസ്റ്ററിനൊരു സ്തുതി തന്നെ ഉറക്കെ. എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. മക്കളെ, നമ്മുടെ ജീവിതം ശ്രദ്ധിച്ചിട്ടുണ്ടോ? തിരക്കാണ് അല്ലേ? ജീവിതം മൊത്തം തിരക്കാണ്. എവിടെ പോയാലും തിരക്ക് പിടിച്ച കൂട്ടം, തിരക്കിട്ട ആൾക്കാർ നമ്മൾ കാണാറുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ മോളിൽ പോയാൽ തിരക്ക് കാണില്ലേ? കാണും. പിന്നെയോ ഹോട്ടലിൽ പോയാലും തിരക്കാണ്, അക്ഷയ സെൻറ്ററിൽ പോയാലും തിരക്കാണ്, തട്ടുകടയിൽ പോയാൽ തിരക്കാണ്, എവിടെ പോയാലും റോഡിൽ അല്ലേ, എന്നാ ട്രാഫിക്, ഭയങ്കര തിരക്കാണ്. അങ്ങനെ തിരക്ക് പിടിച്ച ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ തിരക്കിൻ്റെ ഇടയിൽ നമ്മളും പോയി വീഴുമ്പോഴോ നമ്മളും അതിൻ്റെ താളവും ഋതവും ലയവും ഒക്കെ നമുക്കും കിട്ടാൻ സാധ്യതയുണ്ട് അല്ലേ? അതിൻ്റെ സ്വഭാവവും അതിൻ്റെ രീതികളും നമുക്ക് കിട്ടും. ഒരു വെപ്രാളം, ഒരു അസ്വസ്ഥത, വേഗം വേഗം കാര്യങ്ങൾ ചെയ്യണം, ഒരു ട്രാഫിക്കിൽ നിൽക്കുമ്പോൾ ഒരു ടെൻഷൻ കണ്ടിട്ടില്ലേ? ഇതേ സംഭവം അവിടുത്തെ സ്വഭാവം എന്തിനോടാണോ നമ്മൾ ചേർന്നിരിക്കുന്നത് അത് നമുക്കും കിട്ടാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ സിസ്റ്ററിൻ്റെ വേറൊരു ചോദ്യം, തിരക്കില്ലാത്ത ഒരിടം അറിയോ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. തിരക്കില്ലാത്ത, വളരെ കൂള്, വളരെ ശാന്തം, വളരെ സ്വസ്ഥം, തിരക്കില്ലാത്ത ഒരിടം. സിസ്റ്റർ പറയട്ടെ, തിരക്കില്ലാത്ത ഒരിടം ഉണ്ട് മക്കളെ. തിരക്കില്ലാത്ത ഇടമാണ് നമ്മുടെ ദേവാലയം. ദേവാലയത്തിൽ ക്യൂ ഉണ്ടോ? ദേവാലയത്തിൽ ആൾക്കാരിങ്ങനെ ചേർന്ന് നമുക്കിരിക്കാൻ പറ്റാത്ത എപ്പോഴും ഫുള്ളാണോ അവിടെ? അല്ല, സ്പേസ് ഉണ്ട്, ശാന്തമായിട്ടിരിക്കാം. പ്രത്യേകിച്ച് സക്രാരിയുടെ മുന്നിൽ കാലിയാണ് അല്ലേ? തിരക്കില്ലാത്ത ശാന്തമായിട്ട് ഒരിടം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത്, ഈ കാലത്ത് തിരക്കില്ലാത്ത ഒരിടം എവിടെയാണെന്ന് ചോദിച്ചാൽ ദേവാലയമാണ്. ദേവാലയത്തിൻ്റെ മുന്നിൽ സക്രാരിയുടെ അടുത്ത്. അപ്പോൾ സിസ്റ്റർ നേരത്തെ സൂചിപ്പിച്ചറിഞ്ഞു, എന്തിനോടാണോ ചേർന്ന് നിൽക്കുന്നത് അതിൻ്റെ മണവും ഗുണവും സ്വഭാവവും നമുക്ക് കിട്ടും. അപ്പോൾ ചുരുക്കത്തിലെ 2-3 എക്സാമ്പിൾ പറയാം. തീ, വീട്ടിലെ അമ്മമാരൊക്കെ അടുക്കളയിൽ വേസ്റ്റൊക്കെ വരുമ്പോൾ, അടുക്കള വേസ്റ്റില്ല, വീട്ടിലെ വേസ്റ്റ് വരുമ്പോൾ അല്ലെ പച്ചിലകളും ഇലകളും ഉണക്ക ഇലകളൊക്കെ എന്നാ ചെയ്യും, നമ്മൾ ഒരു പുറകുവശത്ത് കൂട്ടിയിട്ട് കത്തിക്കും. ഇങ്ങനെ കത്തുന്ന ഒരു സ്ഥലത്ത്, പുകയുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ഒരു 10 മിനിറ്റ്, ഓക്കെ, 10 20 മിനിറ്റ്, 20 മിനിറ്റ് വേണ്ട, ഒരു 10 മിനിറ്റ് നമ്മൾ വെറുതെ കൈ കെട്ടി അതിൻ്റെ അടുത്ത് നിൽക്കുന്നു. തീയുമായിട്ട് നമ്മൾ കളിക്കുന്നില്ല, പുകയെ നമ്മൾ പിടിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. കുറച്ച് നേരം ഈ കത്തുന്ന തീയുടെ അടുത്ത്, പുകയുടെ അടുത്ത് നിന്നാൽ എന്ത് സംഭവിക്കും? പുകമണം നമുക്ക് കിട്ടില്ലേ? കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ പുകമണം കിട്ടും. ഇനി വിചാരിക്കുക വേറൊരു എക്സാമ്പിൾ, നമ്മൾ കടൽ തീരത്ത്, കടലറിയാലോ, വിശാലമായ കടൽ. അപ്പോൾ കടൽ തീരത്ത് നമ്മൾ കാറിൽ വന്നു, അല്ലെങ്കിൽ നടന്നു വന്നു, ആ മണലിൽ ചവിട്ടി നമ്മൾ നിൽക്കുവാണ്. കടലിൽ ഇറങ്ങുന്നില്ല, കാല് നനയ്ക്കുന്നില്ല, നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ വെറുതെ ആ തിരമാലകൾ പൊങ്ങുന്നതും കല്ലിലടിച്ച് പതഞ്ഞ് ചിതറുന്നതൊക്കെ കണ്ട് വെറുതെ കൈയും കെട്ടി നമ്മളിങ്ങനെ ആസ്വദിക്കുകയാണ്. നമ്മൾ കുറച്ച് നേരം ഇരുന്ന് ആസ്വദിച്ചു, ഒരു 10 20 മിനിറ്റ് നമ്മളിങ്ങനെ വെറുതെ, ഓക്കെ, നമ്മൾ വെറുതെ നിശ്ചലമായി നിന്ന് ആസ്വദിച്ചു. അതിനുശേഷം നമ്മൾ കരയിൽ കയറി വന്നു. വന്നിട്ട് നമ്മുടെ സ്കിന്നൊന്ന് രുചിച്ച് നോക്കിക്കേ, എന്തിൻ്റെ രസമായിരിക്കും? ഉപ്പ് രസം ഉണ്ടാവില്ലേ? ഉണ്ടാവുമോ? ഉപ്പ് രസം ഉണ്ടാവും. നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. നമ്മൾ കുറച്ച് നേരം കടൽ തീരത്ത് നിന്നിട്ട് പിന്നീട് ഒന്ന് നമ്മുടെ സ്കിന്നൊന്ന് തൊലി ഒന്ന് രുചിച്ച് നോക്കിയാൽ ഉപ്പിൻ്റെ രസമായിരിക്കും. ഇനി അടുത്തൊരു എക്സാമ്പിൾ വിചാരിക്കുക, ഉണക്കമീൻ. ഉണക്കമീൻ മക്കൾ കഴിച്ചിട്ടുണ്ടോ? മീനിനെ ഉപ്പൊക്കെ ഇട്ട് ഉണക്കി വെച്ചിട്ട് മീൻ കിട്ടാത്ത സമയത്തൊക്കെ അമ്മയൊക്കെ നമുക്ക് ഉണക്കമീൻ തരും. അപ്പോൾ ഇതുപോലെ ഉണക്കമീൻ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു ഷോപ്പ്, ഉണക്കമീൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഉണക്കമീൻ, പലതരം ഉണക്കമീൻ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി നമ്മളിങ്ങനെ കുറച്ച് നേരം നടക്കുന്നു. ഓക്കെ, കുറച്ച് നേരം ഒരു 10-20 മിനിറ്റ് നടന്നിട്ട് നമ്മൾ പുറത്തിറങ്ങി വരുമ്പോൾ മക്കളെ, നമ്മുടെ ശരീരത്തിൽ മീനിൻ്റെ മണം ഉണ്ടാവും. യെസ്, ഇല്ലെങ്കിൽ പപ്പ അമ്മയോട് ചോദിച്ചു നോക്ക്, അവർ പറഞ്ഞു തരും. ഓക്കെ, അതിൻ്റെ സ്മെല്ലുണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലുള്ള പാഠം എന്താ? നമ്മൾ എന്തിൻ്റെയോടെയാണോ ചേർന്ന് നിൽക്കുന്നത്, എന്തിനോടാണോ നമ്മൾ ചേർത്ത് പിടിക്കുന്നത്, അതിൻ്റെ സ്വഭാവം, അതിൻ്റെ ശൈലി, അതിൻ്റെ പ്രകൃതം ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് ഉണ്ട് അല്ലേ? പിടിച്ചോ? കറക്റ്റ് അല്ലേ? അപ്പോൾ അതിൻ്റെ സ്വഭാവം നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ നമ്മൾ ഈ ശാന്തമായിട്ട് സക്രാരിയിൽ തന്നെ ഈശോ ഒറ്റയ്ക്ക് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരിടമാണ്. ഈ കോടാനുകോടി മക്കളുണ്ട് ഈ ലോകത്തിൽ, പക്ഷെ എനിക്ക് വേണ്ടി ഫ്രീ ആയി അവൈലബിളായി നമുക്ക് വേണ്ടി എന്നെയും പ്രതീക്ഷിച്ച് എൻ്റെ സുനിക്കുട്ടി എപ്പം വരും, വന്നോ ഇല്ലയോ എന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രതീക്ഷയോടെ കണ്ണുന്നിട്ട് എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന, ഒറ്റയ്ക്ക് സക്രാരിയിൽ കാത്തിരിക്കുന്ന ദൈവം. അപ്പോൾ ഒറ്റയ്ക്കിരിക്കുന്ന ദൈവത്തിൻ്റെ അടുത്ത് ഒറ്റയ്ക്ക് നമ്മൾ പോയിരിക്കണം. അപ്പോൾ അവിടെ എന്നാ ശാന്തം, സമാധാനം, സ്വസ്ഥം, അതൊക്കെയല്ലേ? അല്ല, അറിവിൻ്റെ നിറവുകുടം, നമുക്കെല്ലാമുള്ള ഒരു വലിയ അപ്പൻ്റെ അടുത്താണ് പോയിരിക്കുന്നത്. അപ്പം അങ്ങനെയെങ്കിൽ എൻ്റെ കുഞ്ഞുമക്കളെ, ഈ എക്സാമ്പിളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ? അതിൻ്റെ സ്വഭാവം, അതിൻ്റെ മണം, അതിൻ്റെ ഗുണം, രുചി നമുക്കും കിട്ടും, നമ്മളിലാകും. ഓക്കെ, അപ്പോൾ ഈ എക്സാമ്പിളിലൂടെ സിസ്റ്റർ പറയാൻ ശ്രമിച്ചത് ഇത്രയേ ഉള്ളൂ. ലോകത്തിൻ്റെ തിക്കിലും തിരക്കിലും പെട്ടുപോയാൽ അതേ സ്വഭാവം, അതേ രീതി, ശൈലി നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ അത് മാറ്റി ഒന്ന് you turn എടുത്ത് നമ്മുടെ അപ്പൻ്റെ അടുത്ത്, സ്വർഗത്തിലെ കർത്താവ് നമുക്ക് വേണ്ടി ചോര ചിന്തി ജീവിച്ച് വലിയ ദൈവം അല്ലേ, വലിയ അത്യുന്നതനായ ദൈവം നിസാരരായ പാപികളായ ദുർബലരായ നമുക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ ആകൃതി മാറ്റിയില്ലേ, രൂപം മാറ്റിയില്ലേ, ഘടന മാറ്റിയില്ലേ, ഒരു അപ്പമായില്ലേ, നമ്മുടെ കയ്യിൽ ഒതുങ്ങാൻ പാകത്തിലുള്ള കുഞ്ഞപ്പമായി, ഒടിയാൻ പാകത്തിലുള്ള ദൈവമായി, നാവിൽ അലിയാൻ പാകത്തിൽ ചെറുതായി. ഇത്ര നല്ല ദൈവം നമുക്ക് വേറെ ഉണ്ടോ മക്കളെ? കിട്ടുമോ നമുക്ക്? ഇല്ല.
അപ്പൊ ഇതിലെന്താ പറയണത്? നമുക്ക് ഒരു കുഞ്ഞു ജീവിതമുണ്ട്. ആ ലൈഫ് സക്രാരിയിലിരിക്കുന്ന അപ്പൻ്റെ മുമ്പിൽ കാഴ്ചയായി സമർപ്പിക്കാം. സമർപ്പിക്കില്ലേ? പോകില്ലേ? ഈശോപ്പയെ കാണുമ്പോൾ ഈശോപ്പയെ സ്നേഹിക്കണം, അടുത്തു പോയിരിക്കണം. അപ്പോൾ ആ ദൈവത്തിൻ്റെ ചൂടും വാംത്തും നമുക്കും കിട്ടും. അപ്പോൾ സക്രാരിയിലെ ഈശോപ്പയെ സ്നേഹിക്കണം. തിരക്കില്ലാതെ നമുക്ക് വേണ്ടി കേൾക്കാൻ പാകത്തിലിരിക്കുന്ന ദൈവം. സാധാരണഗതിയിൽ മക്കൾ ചിന്തിച്ചിട്ടുണ്ടോ? കുറച്ചുകൂടി വലുതാവുമ്പോൾ അറിയും, നമ്മളെപ്പോഴും പോയി വിഷമം ഒരാളോട് പറഞ്ഞാൽ എന്നാ ചെയ്യും? അവർ ഒരു തവണ കേൾക്കും, രണ്ട് തവണ കേൾക്കും, മൂന്നാം തവണ പറയില്ല, ആ അവളിതാ വിഷമം പറയാൻ വരുവാണ്, അരമണിക്കൂർ ഇപ്പം പോവും, അതുകൊണ്ട് നമുക്ക് തിരക്കാണെന്ന് പറഞ്ഞ് നമുക്ക് പതിയെ അങ്ങ് പോവാം, സ്കൂട്ടാകാന്ന് പറഞ്ഞ് പോവാൻ സാധ്യതയില്ലേ? നമ്മൾ വിഷമം കേൾക്കാൻ എപ്പോഴും ആൾക്കാരുണ്ടാവുമോ? ഇല്ല അല്ലേ? വിഷമം പ്രത്യേകിച്ച് സന്തോഷത്തെക്കാളുപരി വിഷമമാണെന്ന് മനസ്സിലായാൽ ഇങ്ങനെ നമ്മൾ നമ്മുടെ പരാധീനതകളും കുറവുകളും, എനിക്കതില്ല, ആ പ്രശ്നം, വീട്ടിൽ പ്രശ്നം, നാട്ടിൽ പ്രശ്നം, ഹസ്ബൻഡ് പ്രശ്നം, അതാ പഠിക്കാൻ പ്രശ്നം, ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ പറയുമ്പോൾ ആൾക്കാർക്ക് ഇറിറ്റേഷൻ ആവും. ഇവർക്ക് ഇതേ പറയാനുള്ളൂ, ആ എനർജി നമുക്കും കിട്ടും അല്ലേ? അതുകൊണ്ട് ബെറ്റർ കേൾക്കാതെ വേറെ സ്ഥലത്ത് പോകാനാണ് സാധ്യത. പക്ഷേ നമ്മുടെ അപ്പൻ അങ്ങനെയല്ല, ഫുൾ ടൈം അവൈലബിൾ ആയിരിക്കുന്ന, നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരേ ഒരിടം എവിടെയാ? ഫില്ലിംഗ് the blanks, ദേവാലയം. ഓക്കെ, അപ്പോൾ ദേവാലയത്തിരിക്കുന്ന സക്രാരിയിലെ ഈശോയെ നമുക്ക് ചേർത്ത് പിടിക്കാം. പ്രിയ മക്കളെ, ഈ സക്രാരിയെ പ്രണയിച്ച രണ്ട് കുഞ്ഞു പിള്ളേർ, അതായത് ടീൻസ് ഉണ്ടായിരുന്നു, രണ്ട് ആൺപിള്ളേർ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒന്ന് ഡൊമിനിക് സാവിയോ, കേട്ടിട്ടുണ്ടാവും അല്ലേ? കുഞ്ഞി പയ്യനാണ്. കുഞ്ഞി പയ്യൻ, അവൻ ചെറുതിലേ തന്നെ മരിച്ചുപോയി. അപ്പോൾ ഈ ഡൊമിനിക് സാവിയോയുടെ പ്രത്യേകത, ഡൊമിനിക് സാവിയോയ്ക്ക് സക്രാരിയെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം 5ാം ക്ലാസ് ആയപ്പം തന്നെ പിന്നെ വായിക്കാനും എഴുതാനൊക്കെ പക്കാ പക്കാ പുള്ളിക്ക് അറിയാമായി. അപ്പോൾ ഈ ഭാഷ പഠിച്ച സമയത്ത് തന്നെ പ്രാർത്ഥനകളെല്ലാം ബൈഹാർട്ടാക്കി എന്നാ പറയുന്നേ കേട്ടോ. അങ്ങനെ പ്രാർത്ഥന പഠിച്ച ഒരു കുഞ്ഞിപ്പയ്യൻ ക്രമേണ വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം മുടങ്ങാതെ പള്ളിയിൽ പോവും. കുമ്പസാരമൊക്കെ ഓടി ഓടി പോവും. മക്കളെ, നിങ്ങൾ എത്ര കാലമായി കുമ്പസാരിച്ചിട്ട്? ഈ നമ്മുടെ ഈ കുഞ്ഞി വിശുദ്ധൻ എപ്പോഴും ഒരാഴ്ചയിൽ തന്നെ എടുത്താൽ ഒരു 6 ദിവസമെങ്കിലും 5 ദിവസമെങ്കിലും പോവും. ഒരിക്കൽ പള്ളിയിൽ അച്ഛൻ പറഞ്ഞു, എൻ്റെ കുട്ടാ നീ കുമ്പസാരിക്കണ്ട, നീ വല്ലപ്പോഴും വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പോലും അച്ഛനെ കാലേ പിടിച്ചിട്ട് പറഞ്ഞ് ഞാൻ വരാം, ഈ 6 ദിവസം വരില്ല, എന്നാൽ ഞാൻ 4 ദിവസമെങ്കിലും വന്നോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ആ തീഷ്ണത കാണിച്ച് ഈശോയുടെ പാപങ്ങളെ പറഞ്ഞ് ഏറ്റുപറഞ്ഞ് വിശുദ്ധനാകാൻ ആഗ്രഹിച്ച ഒരു കുഞ്ഞു വിശുദ്ധൻ. അപ്പോൾ ഈ വിശുദ്ധന് സക്രാരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സാധാരണഗതിയിൽ ചിന്തിച്ചൊക്കെ, നമ്മൾ പള്ളിയിൽ പോയപ്പോൾ പള്ളിയുടെ വാതിൽ അടഞ്ഞു കിടക്കാണ്, ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. നമ്മൾ എന്നാ ചെയ്യും? അതിനെന്നാ ചെയ്യും? നമ്മൾ യൂട്ടേൺ എടുത്ത് ആ പള്ളി പൂട്ടിയാണ്, ഇനി വീട്ടിൽ പോവാന്ന് പറഞ്ഞ് പോകും അല്ലേ? പക്ഷേ ഈ കുഞ്ഞു വിശുദ്ധൻ അങ്ങനെയില്ല. പള്ളി പൂട്ടിക്കിടന്നാൽ ജന്നൽ അടഞ്ഞു കിടന്നാൽ അവിടെ മുട്ടുകുത്തി നിന്ന് ഈശോയോട് പ്രാർത്ഥിക്കും. കാരണം അവന് ഉറപ്പുണ്ട്, അകത്ത് ദൈവമുണ്ട്, ഇവിടെ പുറത്തിരുന്നാലും കർത്താവ് കേൾക്കും കാണും. അപ്പോൾ പള്ളിയുടെ പുറത്തിരുന്ന് കൈകൂപ്പി മുട്ടുകുത്തിയ ഒരു കുഞ്ഞി പയ്യൻ.
ഓ, എന്ത് രസമല്ലേ! ഇങ്ങനെ നമുക്കൊരു സ്വഭാവം ഉണ്ടോ മക്കളെ? നമ്മൾ പള്ളിയുടെ മുന്നിൽ മുട്ടുകുത്തിയില്ലെങ്കിൽ നമ്മൾ ഈശോയെ ചങ്കിൽ വെച്ചിട്ട് ഈശോയെ എന്ന് പറഞ്ഞ് നോക്കി, ആ കണ്ണിൽ നോക്കി നമ്മളൊന്ന് സംസാരിച്ചാൽ ഈശോ ഓടി വരും അല്ലേ? നമ്മുടെ ദൈവം അകലങ്ങളിലെ ദൈവമല്ല, ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവം. നമുക്ക് കുറവുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ചിലപ്പോൾ അടിക്കുമായിരിക്കും, തൊഴിക്കുമായിരിക്കും, ചിലപ്പോൾ തെറിവിളിയൊക്കെ പറയുമായിരിക്കും. പക്ഷേ it's okay, ഈശോപ്പേ എന്ന് വിളിക്കുമ്പോൾ ഓടി വരും. നമ്മുടെ കുറവുകളെ നിറവുകളാക്കി തരും. നമുക്ക് എന്താണോ പ്രശ്നം ആ പ്രശ്നം തന്നെ ദൈവം ബ്ലെസ്സിങ് ആക്കി മാറ്റിത്തരും കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ദൈവം ശ്രേഷ്ഠനാണ്, ജീവിക്കുന്ന ദൈവമാണ്. അപ്പം പ്രിയമക്കളെ, അപ്പോൾ സിസ്റ്റർ ഒന്നാമത്തെ എക്സാമ്പിൾ ആരുടെയാ പറഞ്ഞത്? വിശുദ്ധ ഡൊമിനിക് സാവിയോ. അപ്പോൾ സാവിയോര് ഏറ്റവും വലിയ ആഗ്രഹം ഒരു വിശുദ്ധനാകുക. ഓക്കെ, വിശുദ്ധനാകുക, അതിനുവേണ്ടി സക്രാരിയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കുക. ഇതാണ്. അങ്ങനെ ചെയ്ത് ചെയ്ത് അവസാനം തന്നെ വിശുദ്ധൻ ആഗ്രഹിച്ചതുപോലെ വിശുദ്ധനായി മാറി. ഓക്കെ, ഇനി രണ്ടാമത്തെ വ്യക്തി സക്രാരിയെ പ്രണയിച്ച വ്യക്തിയാണ്. ആരാണ് സക്രാരിയെ പ്രണയിച്ചത്? കാർലോ അക്യൂറ്റിസ്. അത് നിങ്ങൾക്ക് പരിചിതമായിരിക്കും അല്ലേ? നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ അല്ലെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ബുക്ക് വായിക്കുകയും പഠിക്കുകയും വീഡിയോ കാണുകയൊക്കെ ചെയ്തതാണ് കാർലോ അക്യൂറ്റിസ്. അപ്പോൾ കാർലോ അക്യൂറ്റിസിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ, സാധാരണ മക്കളെ വീട്ടിലെ പപ്പയും അമ്മയല്ലേ പറയണത് പള്ളി പോ, പ്രാർത്ഥിക്ക്, കുരിശ് വരയ്ക്ക്, കൈകൂപ്പി പിടിക്കുന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നത് പപ്പയും അമ്മയും കുടുംബക്കാരുമാണ്, മുതിർന്നവരാണ്. എന്നാൽ നമ്മുടെ അക്യൂറ്റിസിൻ്റെ കാര്യത്തിൽ കാർലോ അക്യൂറ്റിസിനെ കണ്ട്, മകനെ കണ്ടാണ് പപ്പയും അമ്മയുടെ വിശ്വാസ തീക്ഷ്ണത വർദ്ധിപ്പിച്ചത്. റയറല്ലേ? നമ്മുടെ വിശ്വാസം കണ്ട് നമ്മുടെ പപ്പയും അമ്മയും മാനസാന്തരപ്പെടുക, അവർ കൂടുതൽ ഉഷാറായിട്ട് ദൈവത്തിൻ്റെ അടുത്ത് പോവുക, പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയുമ്പം വളരെ നല്ല കാര്യമാണ്. ഇതുപോലെ കാർലോ അക്യൂറ്റിസിൻ്റെ വിശ്വാസം കണ്ട് അപ്പം അവനെ ഈ പരിപാടിക്കും പിക്നിക്കിനൊക്കെ പോകുമ്പോൾ ഈവൻ പപ്പയും അമ്മയുടെ കൂടെ നടക്കുമ്പോൾ പള്ളി കണ്ട ഉടനെ പറയും, അമ്മേ ജസ്റ്റ് 2 minutes എന്ന് പറഞ്ഞ് ഓടി പള്ളിയിൽ പോയി സക്രാരിയുടെ അടുത്ത് പോയി പ്രാർത്ഥിച്ചിട്ട് വരും. കാരണം കാർലോ അക്യൂറ്റിസിന് മനസ്സിലായി സക്രാരിക്കകത്ത് അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയിൽ ദൈവമുണ്ട്, ദൈവ സാന്നിധ്യം തിരിച്ചറിഞ്ഞു. അതാണ് പുള്ളി ഓടി ഓടി പോകുന്നത്. ഏത് സാഹചര്യം കിട്ടിയാലും ഒരു അവസരം കിട്ടിയാൽ ഓടി പള്ളി കയറി പിതാവിനും പുത്രനും വെച്ച് ഒരു പരിശുദ്ധ പരമ ദിവ്യകാരുണ്യം ചൊല്ലി ഒന്ന് ഈശോരെ ഹായ് ഒക്കെ പറഞ്ഞ് തിരിച്ചു പോകും. അധിക സമയമില്ലെങ്കിലും കുറച്ചു നേരം പോയി പങ്കിട്ട് ഹായ് പറഞ്ഞു വരും. അപ്പോൾ പ്രിയ മക്കളെ, ഇതുപോലെ കാർലോ അക്യൂറ്റിസിൻ്റെ വിശ്വാസത്തെ പോലെ നമുക്കും വിശ്വാസം കൂട്ടാം, സക്രാരിയെ പ്രണയിക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഈ രണ്ട് കുഞ്ഞു വിശുദ്ധന്മാരുടെ മാധ്യസ്ഥം ചോദിക്കാം. മാധ്യസ്ഥം ചോദിക്കണ എങ്ങനെയാ? നമ്മുടെ ചേട്ടന്മാരാണ് അല്ലേ, നമ്മൾ വലിയ ചേട്ടന്മാർ. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ചേട്ടായിയുടെ അടുത്ത് ചേച്ചിമാരുടെ സഹായം ചോദിക്കില്ല, അതൊന്ന് ചെയ്തു തരുമോ, ഇതൊന്ന് സഹായിക്കുമോ, ഈ ഹോംവർക്ക് ഒന്ന് സെറ്റാക്കി തരുമോ എന്ന് നമ്മൾ ചോദിക്കില്ലേ? അപ്പോൾ അവരതിൽ ഇടപെടും, ആ വിഷയത്തിൽ ഇടപെട്ട് നമ്മളെ സഹായിക്കും. അതുപോലെ വിചാരിക്കുക, ഇത് നമ്മുടെ സ്വർഗത്തിലേക്ക് പോയ ഈശോരടുത്തിരിക്കുന്ന ചേട്ടന്മാരായ വിശുദ്ധരാണ്. അവരോട് ചോദിക്കണേ, എന്നെ പ്രാർത്ഥിക്കാൻ സഹായിക്കണേ, സക്രാരിയെ സ്നേഹിക്കാൻ ഒരു ആഗ്രഹം തരണേ, ഈശോയോട് പറഞ്ഞ ആ കൃപ ഒന്ന് വാങ്ങിച്ചു തരണേ. അതാണ് മാധ്യസ്ഥം. ചോദിക്കില്ലേ?
ഓക്കെ. അപ്പോൾ ഇനി സിസ്റ്റർ വേറൊരു കുഞ്ഞു പരീക്ഷണം കാണിച്ചു തരാം. എന്നാ ബലൂണ് അല്ലേ? ബലൂൺ നല്ല ഭംഗിയുള്ള ബലൂണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബലൂണ് വെച്ച് നമുക്ക് ജീവിക്കാം, നമ്മുടെ ലൈഫ് ഇങ്ങനെ ആസ്വദിക്കാം. രണ്ടാമത്തത് ഇതെന്താ? വായു. ഓക്കെ, സിസ്റ്റർ എയർ നിറച്ച ബലൂണ് തൽക്കാലം ഇവിടെ വയ്ക്കാം. മൂന്നാമത്തത് ഇതെന്നാന്നറിയാമോ? വല്ല ഐഡിയ ഉണ്ടോ ഇതെന്തായിരിക്കും? ഇതേ വെള്ളം നിറച്ചത്. ഇത് വീഴാതിരിക്കാൻ സിസ്റ്റർ ഒരു സപ്പോർട്ട് കൊടുത്ത് ഇതിൽ വെക്കാം. ഇനി വിചാരിക്കാൻ ഇനി സിസ്റ്ററിൻ്റെ കയ്യിൽ ഒരു ബലൂണും കൂടിയുണ്ട്. ഓക്കെ, ഇത് ശരിക്കും എയറാണ്, ഊതി നിറച്ചതാണ്. പക്ഷെ വിചാരിക്കുക ഹൈഡ്രജൻ കണ്ടിട്ടുണ്ടോ? ഹൈഡ്രജൻ നിറച്ച ബലൂണാണ്. അങ്ങനെ 4 തരത്തിൽ നമുക്ക് ജീവിക്കാം. Okay, option A, option B, option C, option D, ഇതിലേതെങ്കിലുമൊക്കെ ജീവിക്കാം. അപ്പോൾ ഉദാഹരണത്തിന് മക്കൾ വിചാരിക്കുക, ഇത് ഉണ്ടാക്കിയതുപോലെ തന്നെ ഇരിക്കുന്നില്ലേ? ഇതിനൊന്നും വീർപ്പിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. നമുക്കിതുപോലെ ജനിച്ച് വളർന്ന് എന്നാ ജീവിതം ആസ്വദിച്ച് നമുക്ക് മരിക്കാം. നമ്മളൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. വിചാരം നമ്മുടെ പണ്ട് ഈശോ ഇപ്പോൾ ഒരു ബൈബിൾ ഒരു ഉപമ പറഞ്ഞില്ലേ, താലന്ത് കുഴിച്ചിട്ട ഒരു കഥ പറയുന്നുണ്ട്. ഒരു താലന്ത് കിട്ടി അത് കുഴിച്ചിട്ടു. അതുപോലെ നമ്മളൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ജനിച്ചു, അതുപോലെ ലോകം വളരുന്നത് പോലെ നമ്മളും വളർന്നു, ശരീരം വളർന്നു, ചിന്തകൾ വളർന്നു, നമ്മളെങ്ങനെയൊക്കെ ജീവിച്ചങ്ങ് മരിച്ചുപോയി. ആർക്കും ഒരു ഗുണവുമില്ലാതെ നമ്മുടെ ജീവിതത്തിന് അർത്ഥവും വ്യാപ്തിയും ഒന്നും കാണാതെ നമ്മൾ മരിച്ചുപോയി. ഇതുപോലെ നമുക്ക് ജീവിക്കാം. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ വെള്ളം നിറച്ചത്. ഓക്കെ, ഈ വെള്ളം നിറച്ചതിന് പൊക്കണമെങ്കിൽ എന്നാ ചെയ്യണം? ഒരു പരസഹായം വേണം. ഞാൻ പൊക്കണം അല്ലേ? സിസ്റ്റർ പൊക്കിയാലല്ലേ ഇത് പൊങ്ങത്തുള്ളൂ. ഓക്കെ, ഇതുപോലെ ആരെങ്കിലുമൊക്കെ എപ്പോഴും ഫോഴ്സ് ചെയ്യണം, എപ്പോഴും എടുത്ത് പിടിക്കണം, ഒരു പുഷ് കൊടുക്കണം, എങ്കിലേ നമ്മൾ ചെയ്യത്തുള്ളൂ. ഓക്കെ, ആ പപ്പയും അമ്മയും എപ്പോഴും പിന്നാലെ നടന്ന് അത് ചെയ്യ്, ഇത് ചെയ്ത്, ഹോംവർക്ക് ചെയ്തോ, അവിടെ പോയോ ഇവിടെ പോയോ, ഇത് ചെയ്താലേ രക്ഷപ്പെടത്തുള്ളൂ. എപ്പോഴും ഇങ്ങനെ എക്സ്റ്റേണൽ ഫോഴ്സിൻ്റെ ഒരു സപ്പോർട്ട് വേണം. അവർ പൊക്കിച്ചുകൊണ്ട് നടന്നാൽ നമ്മൾ ഓക്കെ, അല്ലെ? സ്വന്തമായി ചെയ്യത്തില്ല. ഇനി സിസ്റ്റർ ഈ കൈയൊന്ന് വിട്ടാൽ എന്താ സംഭവിക്കും മക്കളെ? താഴെ വീഴും, വെള്ളം പോവും, പിന്നെ തീർന്നു അല്ലേ ജീവിതം അതുപോലെ. അപ്പം പരസഹായം ഇല്ലെങ്കിൽ, ഒരു ബാക്കപ്പ് പുഷ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ടൊന്നും ചെയ്യത്തില്ല. പക്ഷെ മറ്റൊരാളെ സപ്പോർട്ട് ചെയ്താൽ ലോകം കാണും, ആസ്വദിക്കും. ഓക്കെ, മൂന്നാമത്തത്. ഓക്കെ, മൂന്നാമത്തെ ലൈഫ് എന്ന് പറയുമ്പോൾ എയർ കയറ്റിയല്ലേ സിസ്റ്റർ? എന്ത് ഉപയോഗിച്ചു? വായു കയറ്റിയിട്ടുണ്ട്. ഓക്കെ, താഴെ പോയാൽ നമുക്കെടുക്കാം. ഓക്കെ, വായിട്ടുണ്ട്. അപ്പോൾ എന്നാ സിസ്റ്ററിൻ്റെ ഒരു ജസ്റ്റ് ഒരു തട്ട് പോരെ, വലിയ പുഷപ്പ് കൊടുക്കണ്ട, ചെയ്യും ചെയ്യ് ചെയ്യ് അത് ചെയ്യുമെന്ന് പറഞ്ഞ് വേണ്ട. ഒരു ജസ്റ്റ് ഒരു അപ്രീസിയേഷൻ, ഒരു റിക്കഗ്നിഷൻ കൊടുക്കുമ്പോൾ എന്നാ ചെയ്ത് ഇതിങ്ങനെ പറക്കും അല്ലേ? ഇതിങ്ങനെ പറന്ന് പോവും, ആകാശം കാണും, കുറച്ചുകൂടി സാധ്യതകൾ കാണും, കാറ്റിനൊത്തിങ്ങനെ പറന്ന് നടക്കും. അപ്പം ഇതുപോലെ നമുക്ക് ജീവിക്കാം. അപ്പോൾ ഒന്നും കൂടി ഇതുപോലെ ഒന്നും ചെയ്യാതെ എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് ജീവിക്കാം. രണ്ടാമത്തത് മറ്റുള്ളവർ താങ്ങിപ്പിടിച്ച് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് നമുക്ക് ലോകം കണ്ട് ജീവിക്കാം. മൂന്നാമത്തത് ഇച്ചിരി പ്രോത്സാഹനമൊക്കെ കൊടുക്കുമ്പോൾ അത് തട്ടി ജീവിക്കും. ഓക്കെ, നമുക്ക് ഇങ്ങനെയും ജീവിക്കാം, സക്സസ്ഫുള്ളായിട്ട് ജീവിക്കാം. ഇത് വിചാരിക്കുക മക്കളെ, ഇപ്പം എയറാണ്, സിസ്റ്ററിൻ്റെ കയ്യിൽ ഹൈഡ്രജനൊന്നും ഇല്ല, അതുകൊണ്ട് പരീക്ഷണത്തിന് എയറാണ് കയറ്റിയിരിക്കുന്നത്. പക്ഷെ വിചാരിക്കുക ഹൈഡ്രജൻ നിറച്ച ബലൂണിൻ്റെ പ്രത്യേകത എന്താ? അത് നമ്മൾ തൊടണ്ട, കാറ്റ് അങ്ങനെ അങ്ങ് പൊങ്ങി പൊക്കോളും. പിന്നെ പിടിക്കാൻ തന്നെ പാടാ. ഉത്സവ പറമ്പിലൊക്കെ കണ്ടിട്ടില്ലേ, നമ്മൾ ഒരു നൂല് വെച്ച് പിടിച്ചു വെച്ചേക്കണേ, ആ നൂല് അറിയാതെ വിട്ടുപോയാൽ അതങ്ങ് പറന്നു പോകും അല്ലേ? അതുപോലെ വിചാരിക്കുക ഇത് ഹൈഡ്രജൻ നിറച്ച ബലൂണാണ്, അത് നമ്മളൊന്ന് തൊടേ വേണ്ട, ഇതിങ്ങനെ തറ ലെവലല്ല, തറയല്ല അതിൻ്റെ ഫോക്കസ്, അതിങ്ങനെ റോക്കറ്റ് പോകും പോലെ അങ്ങ് പോവും അല്ലേ? ഇതുപോലെ നമുക്ക് ജീവിക്കാം. അപ്പോൾ സിസ്റ്റർ ചുമ്മാ ചോദിക്കുകയാണ്, മക്കൾക്ക് എങ്ങനെ ജീവിക്കാനാണ് ഇഷ്ടം? കുറച്ചുകൂടി വലുതാകുമ്പോൾ ഈ ലോകം നമുക്കുള്ളതാണല്ലോ, മരണം വരെ ശ്വാസം പോകുന്നത് വരെ ഈ ലോകം നമുക്ക് സ്വന്തമാണ്. അപ്പം നമുക്ക് ഇതുപോലെ ഓപ്ഷൻ എ ജീവിക്കണോ, option B, option C, option D ഇങ്ങനെ ജീവിക്കണം. നമുക്ക് ഓപ്ഷൻ ഡി ഹൈഡ്രജൻ നിറച്ച ബലൂണ് പോലെ ജീവിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ മുകളിലേക്ക് ഒരു വൃക്ഷമാണെങ്കിൽ പടർന്ന് പന്തലിക്കണം അല്ലേ? ചെറിയ ചെടിയായിട്ട് നഷ്ടപ്പെട്ട് ആരും കാണാതെ പോകരുത്. പടർന്ന് പന്തലിച്ച് കുറേ മൃഗങ്ങൾക്കും പക്ഷികൾക്കും ജീവജാലങ്ങൾക്കും ഒക്കെ ഗുണമുള്ള ഒരു മരമായി മാറണം. അല്ല ഹൈഡ്രജൻ കുറേ ലോകം കണ്ട് മതിലുകൾക്ക് മേലെ, വേലിക്ക് മേലെ, മലകൾക്ക് മേലെ, കടലിന് മേലെ ഇങ്ങനെ പരപ്പിൽ നമ്മുടെ ജീവിതം ആസ്വദിച്ച് കാണാ കാഴ്ചകൾ കണ്ട്, അതാര് കാണിച്ചു തരും? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടായിരുന്നു പരിശുദ്ധാത്മാവ്, ഓക്കെ, ബെസ്റ്റ് ഫ്രണ്ട്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടുപിടിച്ച് ഇങ്ങനെ നമ്മൾ പറക്കും തളികയിൽ യാത്ര ചെയ്യുന്നത് പോലെ നമുക്കിങ്ങനെ ഉയരങ്ങൾ താണ്ടണം. അപ്പം അതിനുള്ള ബെസ്റ്റ് വഴി ഏതാ? ഹൈഡ്രജൻ നിറയ്ക്കണം. ആര് നിറച്ചു തരും? സക്രാരിയിലിരിക്കുന്ന ക്രിസ്തു നിറച്ചു തരും. നമ്മളിപ്പോൾ രണ്ടുപേരെ കണ്ടില്ലേ, രണ്ട് ചേട്ടന്മാരുടെ കഥ. ഒന്ന് ഡൊമിനിക് സാവിയോ, ഒന്നാരാ കാർലോ അക്യൂറ്റിസ്. അവർ നിറച്ചത് എവിടെന്നാ? അവർക്കിതിൻ്റെ പവർ കിട്ടിയത് എവിടെന്നാ? സക്രാരിയിലെ. അതുകൊണ്ട് നമുക്ക് ഈ ലോകം തിരക്കുകളെ വാഗ്ദാനം ചെയ്യത്തുള്ളൂ. ആ തിരക്കുകളിൽ കുടുങ്ങിപ്പോകാതെ ഇച്ചിരി സമയം കണ്ടെത്തുക. ഇച്ചിരി സമയം, ഈശോയ്ക്ക് 100 സമയമൊന്നും നമ്മൾ എല്ലാ സമയവും പോയിരിക്കണ്ട. തിരക്ക് പിടിച്ചില്ല, 5 മിനിറ്റ് ഈശോ പേരടുത്തേക്ക് പോവുക, ചേർന്നിരിക്കുക. വലിയവർക്കാണേ സിസ്റ്റർ ഇത് പറയുന്നത്, വലിയവർ ഭയങ്കര ജോലി എൻഗേജ്ഡ് ആണല്ലോ, നിങ്ങൾക്ക് സമയമൊന്നും കാണില്ല എന്ന് പറയും. എങ്കിലും എൻ്റെ മക്കളെ, നിങ്ങൾക്ക് നീർച്ചാലിനരികെ നട്ട മരം പോലെ ആകണോ? എന്താണ് നീരുറവയ്ക്ക് സമീപം നട്ട വേരാഴത്തിൽ പോയ ഒരു മരം പോലെ ആകണോ? വേറെ ഈ ലോകം നമുക്ക് തരത്തില്ല. നിങ്ങൾക്ക് ആ പവർ കിട്ടണമെങ്കിൽ, ആ ശക്തി കിട്ടണമെങ്കിൽ നിങ്ങൾ പോയി വെറുതെ ഇരുന്നാൽ മതി. കർത്താവ് ഒരിക്കലും വലിയ വലിയ സ്ട്രാറ്റജി നമ്മളോട് പറയില്ല, വലിയ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് പറയത്തില്ല. കുഞ്ഞു കാര്യങ്ങൾ, സിമ്പിൾ.
പോയി അടുത്തിരിക്കുക. അങ്ങനെ സിസ്റ്റർ ആദ്യം സൂചിപ്പിച്ചതുപോലെ ആ പനിനീരിൻ്റെ, ആ പുഷ്പത്തിൻ്റെ, തോട്ടത്തിൻ്റെ മണവും ഗുണവും കിട്ടി ഈശോയോട് ചേർന്ന് നടക്കുന്ന, ഒട്ടി നിൽക്കുന്ന മക്കളായിട്ട് നമുക്ക് വരാം. ഓക്കെ, ചെയ്യില്ലേ? അപ്പോൾ ഇനി അടുത്ത സിസ്റ്റർ പറയാൻ പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്, മക്കൾ ഉത്തരം പറയണം. എന്തുകൊണ്ടാണ് പരിശുദ്ധ കുർബാന, ഓക്കെ, പരിശുദ്ധ കുർബാന മറ്റു കൂദാശകളിൽ നിന്നും വ്യത്യസ്തമാകുന്നത്? എന്ന് വെച്ചാൽ പരിശുദ്ധ കുർബാനയെ സാധാരണ പറയുന്ന കൂദാശകളിൽ കൂദാശ, എന്തുകൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത്? നമുക്ക് 7 കൂദാശകളുണ്ടല്ലോ അല്ലേ? മാമോദീസ, സ്ഥൈര്യലേപനം, അങ്ങനെ തുടങ്ങി 7 എണ്ണമുണ്ട്. ഇതിൽ നിന്ന് വിശുദ്ധ കുർബാനയെ വ്യത്യസ്തമാക്കുന്നത് എന്താ? എന്തെങ്കിലും ഐഡിയ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. പരിശുദ്ധ കുർബാനയെ മറ്റ് കൂദാശകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്നാ സിസ്റ്റർ പറയട്ടെ. മറ്റ് കൂദാശകൾ, മറ്റാറ് കൂദാശകളിലൂടെ നമുക്ക് കിട്ടുന്നത് കൃപയാണ്, ദൈവത്തിൻ്റെ കൃപ കിട്ടും. പരിശുദ്ധ കുർബാനയിലോ? പരിശുദ്ധ കുർബാനയിൽ ആ കൃപയുടെ ഉടയവനായ ആ ദൈവമാണ് നമ്മളിലേക്ക് വരുന്നത്. ഇവിടെ കിട്ടിയോ? പരിശുദ്ധ കുർബാനയിൽ കൃപ മാത്രമല്ല, ആ ദൈവം നമ്മളുടെ ഉള്ളിലേക്ക് വന്ന് നമ്മളുടെ ഭാഗമായി മാറുന്നു. അതാണ് വിശുദ്ധ കുർബാനയെ മറ്റു കൂദാശകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. മറക്കുവോ? ഇല്ല. ഓക്കെ. അപ്പോൾ ഈശോയെ പരമാവധി വിശുദ്ധ കുർബാന സ്വീകരിച്ചവർ, ആദ്യ കുർബാന സ്വീകരിച്ചത് മുടങ്ങാതെ പള്ളിയിലൊക്കെ പോകണം. മറ്റ് രണ്ട് വിശുദ്ധരുടെ കഥ പറഞ്ഞതുപോലെ അവരെപ്പോഴും ദൈവത്തെ പ്രണയിച്ച് വിശുദ്ധ കുർബാനയിൽ എന്നും മുടങ്ങാതെ പങ്കെടുത്തവരാണ്. കാർലോ അക്യൂറ്റിസ് 7-ാം വയസ്സിലാണ് ആദ്യ കുർബാന സ്വീകരിച്ചത്. അതിനുശേഷം എല്ലാ ദിവസവും പള്ളിയിൽ പോവുമായിരുന്നു, ഒരു കുർബാന പോലും മുടക്കിയിട്ടില്ല. അപ്പോൾ അതുപോലത്തുള്ളൊരു തീഷ്ണത കിട്ടാൻ വേണ്ടി മക്കൾ പ്രാർത്ഥിക്കണം. പപ്പയും അമ്മയൊക്കെ ആണെങ്കിൽ അവർ ഈ വിശുദ്ധരായ മക്കളെ ദൈവം തരണമേ, അവരതിനു വേണ്ടി ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഓക്കെ. ഇനി രണ്ടാമത്തെ ചോദ്യം, ദിവ്യബലിയിൽ ഒരാൾക്ക് എത്ര സമയം വരെ വൈകി വരാം? വിശുദ്ധ കുർബാനയ്ക്ക് ഒരാൾക്ക് എത്ര വൈകി വന്നാൽ നമുക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റും? വൈകി വരാൻ പാടുണ്ടോ? അങ്ങനെ വന്നാൽ ദിവ്യകാരുണ്യം സ്വീകരിക്കാതിരിക്കാമോ അതോ സ്വീകരിക്കാമോ? ചിലപ്പോഴൊക്കെ സംശയം ചിലർക്കെങ്കിലും തോന്നിയിട്ടുണ്ടാകാം അല്ലേ? അപ്പൊ സിസ്റ്റർ പറഞ്ഞുതരാം. സാധാരണ സഭയുടെ പഠനപ്രകാരം അല്ലെ നിയമപ്രകാരം മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കണം. തിരുനാളുകളിലും കടമുള്ള ദിവസങ്ങളിലും ഒക്കെ, ഞായറാഴ്ചയൊക്കെ നമുക്ക് തിരുനാളാണ്. അപ്പം ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും നമ്മൾ മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിക്കാണ് എന്ത് ചെയ്യാൻ പറ്റുക? ആദ്യ കുർബാന സ്വീകരിച്ചതിന് ശേഷം നമുക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റുക. നമ്മുടേതല്ലാത്ത തെറ്റ് കാരണം, കുറവ് കാരണം അല്ലെ പ്രശ്നം കാരണം നമ്മൾ താമസിച്ച് വന്നാൽ, ഉദാഹരണത്തിന് അപ്രതീക്ഷിതമായി നമുക്ക് കുറച്ച് ബ്ലോക്ക് കിട്ടി, ഓക്കെ, നമുക്ക് ഓടി വരാൻ പറ്റില്ല. അല്ലെ നമ്മുടെ വീട്ടിൽ രോഗികളുണ്ട്, അല്ലെ കുഞ്ഞു മക്കളുണ്ട്, അപ്പോൾ അവരെയൊക്കെ ഒരുക്കണം, അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് ഓടി ബലിക്ക്, ദിവ്യബലിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മുടേതല്ലാത്ത കാരണങ്ങളാൽ, ചില അപ്രതീക്ഷിത സാഹചര്യങ്ങൾ കാരണം ദിവ്യബലിക്ക് താമസിച്ചു വന്നാൽ സാരമില്ല, it's okay, കുർബാന സ്വീകരിച്ചോ. വേണമെങ്കിൽ നമുക്ക് ഈ വിശുദ്ധ കുർബാന കഴിഞ്ഞ ശേഷം കുറച്ച് സമയം ഈശോയോട് പേഴ്സണലായിട്ട് നമുക്ക് സമയം സ്പെൻഡ് ചെയ്യാം, പള്ളിയിലിരുന്ന് സമയം സ്പെൻഡ് ചെയ്യാം. പിടികിട്ടിയോ? ഓക്കെ. അപ്പോൾ സക്രാരിയെ പ്രണയിച്ച് കാർലോയെ പോലെ, ഡൊമിനിക് സാവിയോ പോലെ സക്രാരിയെ പ്രണയിച്ച് ജീവിക്കാം. നമ്മൾ ഈ ഉദാഹരണത്തിൽ കണ്ടതുപോലെ ഓപ്ഷൻ എ എങ്ങനെയെങ്കിലും ജീവിച്ച് മരിക്കേണ്ട. നമുക്ക് എല്ലാവരും എല്ലാ സമയവും മറ്റുള്ളവരുടെ ഫോഴ്സ് പോലെ തപ്പിപ്പിടിച്ച് പൊക്കിപ്പിടിച്ച് നടക്കണ്ട. അപ്രീസിയേഷൻ കിട്ടിയില്ലെങ്കിലും, എല്ലാത്തിനും A+ കിട്ടിയില്ലെങ്കിലും, എന്താണ് ട്രോഫി കിട്ടിയില്ലെങ്കിലും നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം. ആര് വേണം? സക്രാരിയിലെ നമ്മുടെ ദൈവം നമുക്ക് ഹൈഡ്രജനെ പോലെ നിറച്ചു തരണം. അപ്പോൾ മറ്റുള്ളവർ പുഷ് ചെയ്തില്ലെങ്കിലും നമ്മൾ ലോകത്തിൽ വളരും, സന്തോഷത്തോടെ ആനന്ദത്തോടെ ജീവിച്ച് ഈ ലോകം നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. ഓക്കെ. അപ്പോൾ അങ്ങനെ ശാന്തിയുള്ള ഒരു മകനായി മകളായി നമുക്ക് ജീവിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.